ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആ, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുള്ളൊരു കാര്യമാണ് കേട്ടോ. തണലത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ്സ് ഏതാ, വെയിലത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ്സ് ഏതാ, Garden നല്ല അട്രാക്റ്റീവായിട്ട് നല്ല കളർഫുള്ളായിട്ട് തോന്നുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എനിക്കറിയാമെന്ന് ഞാൻ അവരോട് പറയാറുമുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പ്ലാന്റ്സ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വൺ വേറെ ആർക്കും അല്ല, നമ്മളുടെ അരേലിയ പ്ലാന്റ് തന്നെയാണ്. തണലത്താണ് വെക്കണമെങ്കിൽ നല്ല ഗ്രീൻ കളറായിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കും. വെയിലത്താണെങ്കിൽ ഇതുപോലെ നല്ല ഗോൾഡൻ കളറിൽ നിൽക്കും. അടുത്തത് നമ്മളുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ആ, കൊമ്പ് കുത്തിയിട്ട് അങ്ങനെ തന്നെ നേരെ വെയിലത്തേക്ക് വെച്ചാട്ടോ. അതാട്ടോ ഈ ഒരു ഇലയ്ക്കൊരു വാട്ടം വന്ന് ഇപ്പം നല്ലോണം പിടിച്ചിട്ടുണ്ട്. പ്ലാന്റിൽ ഇത് നല്ലോണം ഫ്ലവറൊക്കെ വരുന്നുണ്ട്. വെയിലത്ത് വെച്ചപ്പോൾ കേട്ടോ നല്ലോണം ഫ്ലവർ ഇട്ട് തുടങ്ങിയത്. ഇത് ആ കൂമ്പലൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് നല്ല ബ്രൗണിഷ് കളറായിട്ട് നല്ല എടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത് രണ്ടും കൂടി ഇടയ്ക്കിടയ്ക്ക് മിക്സാക്കി വെക്കാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ നല്ലൊരു അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഒരുപാട് വെറൈറ്റി ക്രോട്ടൺ പ്ലാന്റ്സ് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഗാർഡൻസും അത്ര ഭംഗിയായിട്ട് നിർത്താൻ പറ്റിയ പ്ലാന്റ്സ്. പിന്നെ അടുത്ത കാറ്റഗറിയിലുള്ളതാണ് നമ്മുടെ ഡ്രസ്സീന പ്ലാന്റ്സ്. ഡ്രസ്സീന പ്ലാന്റ്സിൻ്റെ ഒരുപാട് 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 വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പണ്ട് നമ്മുടെ വേലിക്കൽ നിന്ന് ഡ്രസ്സീന തൊട്ടിട്ട് ഇപ്പോൾ ഒരുപാട് കളറുകളുള്ള ഡ്രസ്സീന പ്ലാന്റ്സ് വരെയുണ്ട്. എൻ്റെ കയ്യിൽ മോസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ള രണ്ട് കളേഴ്സ് ആട്ടോ ഈ രണ്ടെണ്ണം. എവിടെ നിന്ന് നോക്കിയാലും ആ പ്ലാന്റ്സ് വെച്ചേക്കണം നല്ലോണം എടുത്തറിയും. പിന്നെ അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പോത്തൂസ് വെറൈറ്റി തന്നെയുള്ള നമ്മുടെ നിയോൺ പോത്തൂസാണ്. ഫ്ലൂറസൻ കളർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കുമല്ലോ. അതിൽ നമ്മുടെ നിയോൺ പോത്തൂസിൻ്റെ ഫ്ലൂറസൻ യെല്ലോ കളർ ഭയങ്കര അട്രാക്റ്റീവാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിയോൺ പോത്തൂസൊക്കെ നമ്മൾ ഹാങ് ചെയ്തിടുന്നതിന് പകരം ഇതുപോലെ ഏതെങ്കിലും ഉം, ചുമരിലൊക്കെ ഇങ്ങനെ കയറ്റി കയറ്റി വിടുക എന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് നിൽക്കും കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ഒരു ഇത് ട്രൈ ചെയ്യുന്നുണ്ട്, ശരിക്കും നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്തത് സെയിം കളറിലുള്ള നമ്മുടെ മിൽക്കി ബാമ്പു. ലക്കി ബാമ്പു ഒക്കെ കാണാനൊക്കെ ഭംഗിയാണ്, പക്ഷേ മിൽക്കി ബാമ്പുവിന് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് ആ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഗാർഡനിലൊരു സ്പെസിഫിക് ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് ഒരു അട്രാക്ഷൻ കിട്ടുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഫസ്റ്റ് തന്നെ പറയേണ്ട ആളായിരുന്നു നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ്. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും ഏറ്റവും ഭംഗിയുള്ളതും നമുക്ക് തോന്നാറുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ്. പക്ഷേ ഈ ആളെ വെയിലത്ത് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വെയിലും ചൂടും ഇത് രണ്ടും കൂടുതലുള്ളൊരു സ്ഥലത്ത് ഇയാൾക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ആളെ കുറച്ചുകൂടി ബാക്കിലേക്കാക്കി കേട്ടോ. അത്യാവശ്യം ഷെയ്ഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്രയും ഭംഗിയിൽ ഈ പ്ലാന്റ്സ് ഇത്രയും കളർഫുള്ളായിട്ട് കിട്ടുള്ളൂ. പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സിന് അത്ര വിലയില്ലെങ്കിലും വെയിലത്ത് വെച്ചാലും തണലത്ത് വെച്ചാലും അടിപൊളിയായിട്ട് നിൽക്കുന്ന വേറൊരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ്സ്. നമ്മുടെ നാട്ടിൻ പുറത്തും ഉണ്ട് ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഡിഫൻ ബാച്ചിയാസ് അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ ഈ കൂട്ടത്തിൽ തന്നെ പെടുത്താൻ പറ്റിയ നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ട് ഏറ്റവും ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് കുത്താൻ പറ്റിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളുടെ ഈ ഒരു പെഡിലാന്തസ് പ്ലാന്റ്സ് ഹാങ്ങിങ്ങിൻ്റെ വെറൈറ്റി ആയാലും ഈ ഒരു വെറൈറ്റി ആയാലും നല്ല കളർഫുള്ളായിട്ട് വെയിലത്ത് വെക്കാനും തണലത്ത് വെക്കാനും നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ടായാലും ബോർഡറായിട്ടായാലും വെക്കാനായിട്ട് നല്ല രസമുള്ള പ്ലാന്റാണ് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല റെസ്പോൺസ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ കുറച്ചുകൂടി നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ thank you.